അപ്പുണ്ണി ഓടുകയായിരുന്നു. പടഹമടിക്കുന്ന അവന്റെ കൊച്ചു ഹൃദയത്തിനുള്ളിൽ ഭയം കാട്ടുതീ പോലെ നീറിപ്പടരുകയാണ്. ഇനി എന്താണുണ്ടാവുകയെന്ന് ഒരു നിശ്ചയവുമില്ല. നെല്ലിമുകൾ സിദ്ധനെ വിശ്വസിച്ചതാണ് തനിക്കു പറ്റിയ തെറ്റ്. അയാളൊരു ചാക്ക് പുലഭ്യം തന്റെ മേൽ അഭിഷേകം പോലെ ചൊരിഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. ജീവൻ തിരിച്ചു കിട്ടിയത് സ്വന്തം കാരണവന്മാരുടെ ഭാഗ്യമാണത്രേ. പാവം, വല്ലാതെ ഭയന്നു പോയിരിക്കുന്നു. അയാളുടെ ആ അന്തം വിട്ടുള്ള പ്രയാണം കണ്ടു നിൽക്കെ അപ്പുണ്ണി അവനറിയാതെ ചിരിച്ചുപോയി. ഒരു നിമിഷം മാത്രം. ആ ചിരി പൊടുന്നനെ മാഞ്ഞു. അയാളില്ലത്ത് പറഞ്ഞിരിക്കുമോ? അച്ഛന്റെ അദൃശ്യനേത്രങ്ങൾ തന്റെ ചലനങ്ങൾ വീക്ഷിക്കുന്നുണ്ടാകുമോ? അത്രയും ആലോചിച്ചപ്പോൾ പിന്നെ ഒരു നിമിഷം പോലും നിൽക്കാൻ തോന്നിയില്ല. ശരീരത്തിന്റെ ഓരോ അണുവിലും വല്ലാത്തൊരു എരിപൊരി സഞ്ചാരം. ഓടി. ഇനി ഇലമംഗലത്തിന്റെ അപ്പുറത്ത് ചെല്ലാതെ നിൽക്കാൻ തോന്നുന്നില്ല. തിരുമേനി അറിഞ്ഞുകൊണ്ട് തന്നെ വെറുതെ വിടുകയായിരുന്നു. അതോ താൻ എത്രത്തോളമാകുമെന്നറിയാൻ കാത്തിരിക്കുകയാണോ? രണ്ടായാലും തനിക്കൊട്ടും ആശ്വസിക്കാനൊന്നുമില്ല. തന്റെ ചുവടുകൾ പിഴച്ചതെവിടെയായിരുന്നു? ആ വയൽ സാമ്രാജ്യത്തിന് നടുവിൽ വെച്ച് അദ്ദേഹത്തെ ആദ്യം കണ്ടപ്പോഴോ? അമ്മയുടെ ഉപദേശത്തിന് കാതു നൽകാത്ത നിമിഷം മുതലോ? പാവം അമ്മ. അന്ത്യകാലത്ത് ഒരാശ്വാസ വാക്കുകൊണ്ടുപോലും ആ ഹൃദയവ്യഥയെ അടയ്ക്കാൻ താൻ ശ്രമിച്ചില്ല. തന്റെ ഏറ്റവും വലിയ ശത്രുവായി താൻ അമ്മയെ കാണുകയും ചെയ്തു. ഏറ്റവും വലിയ ശത്രുവിനെ മിത്രമാണെന്ന് കരുതി. ആ തോന്നൽ തന്നിലുണ്ടാക്കിയതും വനിതയും തിരുമേനിയായിരിക്കില്ലേ? മനുഷ്യ മനസ്സുകളെ ഇച്ഛാനുസരണം നിയന്ത്രിക്കാനും പാഴൂരില്ലത്തെ മാന്ത്രികന് കെൽപ്പുണ്ടല്ലോ. അയാൾക്കെതിരെ തനിക്കൊന്നും ചെയ്യാൻ കഴിയില്ലേ? ഹതാശനായി പോകുന്ന സംശയമാണത്. പ്രബലനായ ആ മനുഷ്യന്റെ പുത്രനാണ് താനെങ്കിൽ അയാൾക്കെതിരെ എന്തെങ്കിലും പ്രവർത്തിക്കാൻ കഴിയുന്നവൻ താനായിരിക്കണം. അതെ, അച്ഛനെതിരെ ഒരു ജാരസന്തതിയുടെ പ്രതികാരം നാളെയൊരിക്കൽ ഇലമംഗലത്തിന്റെ ചരിത്രരേഖകളിൽ ഉണ്ടാവണം. അപ്പുണ്ണിയുടെ ചിന്ത അതുമാത്രമായിരുന്നു. അതിനെന്താണൊരു പോംവഴി? അപ്പുക്കുട്ടൻ എന്ന സന്യാസിയെ പോലെ സിദ്ധികൾ നേടും വരെ ക്ഷമിക്കാനുള്ള കഴിവ് തനിക്കില്ല. അതിനുവേണ്ടി അനവധി കാലം കാത്തിരിക്കാൻ തയ്യാറല്ല. മാത്രമോ, താനിനി ആ വഴിക്ക് ചിന്തിച്ചു മരിക്കാൻ ശ്രമിച്ചാൽ തിരുമേനി ഇനിയും ശക്തിമാനാകും. കാലത്തിന് വിശ്വസിക്കാനാവാത്ത കഴിവുകൾ കൂടി അയാൾ സിദ്ധിയിലൂടെ നേടിയെടുത്തെന്നു വരും. വയ്യ, ഇനി അയാൾക്കധികം സമയം നൽകിക്കൂടാ. ചെയ്യുന്നതെന്തായാലും അത് ശുഭസ്യ ശീഘ്രമാവണം.
ആരോടാണ് അതേക്കുറിച്ച് ചോദിക്കുക? മറ്റൊരു മാന്ത്രികന് പോലും വൈനതേയൻ തിരുമേനിയെ നേരിടാനുള്ള കെൽപ്പുണ്ടെന്ന് തോന്നുന്നില്ല. ഇനി ആ വഴിക്ക് ശ്രമം വേണ്ട. അവൻ ഒരു വഴിയമ്പലത്തിന്റെ മുറ്റത്തെത്തിയിരുന്നു അപ്പോൾ. വിജനമായൊരിടം. തിരക്കൊഴിഞ്ഞ അവിടം ഒരു പ്രതാപകാലത്തിന്റെ ഓർമ്മകൾ അവശേഷിപ്പിച്ചുകൊണ്ട് കിടക്കുന്നു. മുറ്റത്തെ വയസ്സനാലിന്റെ മുകളിൽ അസംഖ്യം കടവാവലുകൾ മാത്രം ജീവിക്കുന്നു. ആ ഏകാന്തത മറ്റെപ്പോഴെങ്കിലുമായിരുന്നുവെങ്കിൽ അപ്പുണ്ണിയെ ഭയപ്പെടുത്തിയേനെ. ഭയത്തിന്റെ ഒരു അഗ്നിപർവ്വതം ഉള്ളിൽ പുകയുമ്പോൾ മറ്റു ഭയപ്പെടുത്തലുകൾക്ക് എന്തു പ്രസക്തി? ആ ആൽച്ചുവട്ടിൽ അപ്പുണ്ണി കുത്തിയിരുന്നു. നിർവികാരമായ മനസ്സിൽ പ്രോത്സാഹനാർഹമായ ഒരു ചിന്തയും ഉദയം ചെയ്യുന്നില്ല. എന്തു ചെയ്യണമെന്നോ എന്തു ചെയ്യരുതെന്നോ പറഞ്ഞു തരാൻ ആരുമില്ല. അമ്മയുടെ മഹത്വം അറിയുന്നത് അപ്പോഴാണ്. മോനെ, നീ അത് ചെയ്യരുതെന്ന് പറയാനെങ്കിലും ഇന്നമ്മയില്ല. വീണ്ടും ഓർമ്മ അമ്മയിലെത്തിയാണ് നിൽക്കുന്നത്. അമ്മയെ മരണത്തിലേക്ക് പറഞ്ഞയച്ചത് താൻ ഒരുത്തനാണ്. മഹാപാപം. മരിച്ചെങ്കിലും ആ ആത്മാവ് അതുവരെ പാർത്തുവന്ന വീട്ടുപരിസരത്തിൽ നിന്ന് മടങ്ങിയിട്ടില്ല. താനത് വ്യക്തമായി കണ്ടതാണല്ലോ. മരിച്ചു കഴിഞ്ഞും അമ്മയ്ക്കഹിതമായത് തന്നെയാണ് താൻ ചെയ്തത്. ആ മൺകൂനകൾക്ക് മുന്നിൽ ഒരെണ്ണത്തിരി കൊളുത്തുന്നത് ഒരു ബുദ്ധിമുട്ടായിരുന്നില്ല. താനത് ചെയ്യാതിരുന്നതുകൊണ്ടാണ് അമ്മയുടെ അദൃശ്യമായ ആത്മാവ് അത് ചെയ്തത്. ആ മൺകൂനകൾക്ക് മുന്നിൽ കൽവിളക്കിൽ ഇപ്പോഴും തിരിവയ്ക്കാൻ അമ്മ എത്താറുണ്ടോ? ആ കൽവിളക്ക് ത്രിസന്ധ്യകളിൽ ഇപ്പോഴും പൂക്കാറുണ്ടോ? ആ ഓർമ്മ വന്നപ്പോൾ അറിയാതെ അപ്പുണ്ണിയുടെ ശരീരം കോരിത്തരിച്ചു. പൊടുന്നനെ ഉദിച്ചൊരു തോന്നൽ. താൻ ജനിച്ചു വളർന്ന ആ കുടിലിലേക്ക് ഒന്നുകൂടി പോയാലോ? ത്രിസന്ധ്യയ്ക്ക് അദൃശ്യയായെത്തുന്ന അമ്മയോട് മാപ്പ് ചോദിച്ചാലോ? തന്റെ അപരാധങ്ങൾക്ക് മാപ്പ് നൽകാൻ അപേക്ഷിച്ചാൽ അമ്മയ്ക്കത് നിഷേധിക്കാനാവുമോ? ഏതു തെറ്റും പൊറുക്കുന്ന ശ്രീകോവിലല്ലേ അമ്മ? അനന്തരം ഇനി താൻ എന്തു ചെയ്യണമെന്ന് ചോദിക്കാൻ കഴിയില്ലേ? അമ്മയത് പറഞ്ഞു തരില്ലേ? ആ ഓർമ്മയുടെ ആഹ്ലാദം വലുതായിരുന്നു. അതെ, ഒരിക്കൽ കൂടി ആ കുടിലിനരികിലേക്ക് പോവുക. ഒരിക്കലും തിരിച്ചു കയറിയില്ലെന്ന് ശപഥം ചെയ്തിറങ്ങിയതാണ്. പക്ഷേ ഉദ്ദേശിച്ചതൊന്നുമല്ലല്ലോ സംഭവിച്ചത്. നിനച്ചിരിക്കാത്ത ദുരന്തങ്ങൾ ഏതു മനുഷ്യജീവിതത്തിലും അപൂർവമൊന്നുമല്ല. മനസ്സിന്റെ വിക്രിയകൾക്ക് വശങ്കതമാക്കുമായിരുന്നുവെങ്കിൽ ഈ ലോകം നാഗലോകമായേനെ. പക്ഷേ അങ്ങനെയൊന്നുമല്ല ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഒന്നു കരുതുന്നു, മറ്റൊന്നു സംഭവിക്കുന്നു. സംഭവങ്ങൾക്കനുസൃതമായി ചരിക്കുകയാണ് കരണീയം. ജീവിതത്തിന്റെ ചെറിയ പ്രദക്ഷിണ പഥത്തിൽ കാലിടറാത്തവരായി ആരുമില്ല. തനിക്കത് വളരെ നേരത്തെ ആയിപ്പോയെന്ന് മാത്രം.
തുടക്കത്തിൽ തന്നെ അത് സംഭവിച്ചു. അടക്കമില്ലാത്ത യുവഹൃദയത്തിന്റെ എടുത്തുചാട്ടമായിരുന്നു അത്. ഒരിക്കലും തിരിച്ചു കയറില്ലെന്ന് ശപഥം ചെയ്തിട്ടും തനിക്ക് അങ്ങോട്ട് തന്നെ തിരിച്ചു ചെല്ലാനായിരിക്കാം വിധി. അതിൽ മാനക്കേടായി ഒന്നുമില്ല, ആരും കുറ്റപ്പെടുത്താനുമില്ല. അവിടെ ചെന്ന് ത്രിസന്ധ്യയ്ക്ക് അമ്മയുടെ മനസ്സുപോലെ ഒരു തിരി കൊളുത്തണം. അതുകൂടി ചെയ്താലേ മനസ്സിന് സ്വസ്ഥതയുണ്ടാവൂ എന്ന് തോന്നുകയാണ്. എന്തോ ഒന്ന് ചെയ്യാൻ ബാക്കിയുണ്ടെന്ന തോന്നൽ അതുകൊണ്ടടങ്ങിയാലോ? അപ്പുണ്ണി പിന്നെ ക്ഷണനേരം പോലും കളഞ്ഞില്ല. തിടുക്കത്തിൽ എണീറ്റു. വയസ്സനാലിന്റെ ശിഖരങ്ങളിൽ കടവാവലുകളുടെ മർമ്മരം. ഇലപൊഴിയും കാലമാണ്. ഇലകൾ പോലെ, കറുത്ത ഇലകൾ പോലെ കൂട്ടം കൂട്ടമായി കിടക്കുന്ന കടവാവലുകളുടെ കലപില അവൻ കേട്ടില്ല. തലകീഴായി കിടന്ന് അവറ്റകൾ അവനെ തന്നെ സൂക്ഷിച്ചു നോക്കുകയായിരുന്നു. എരിഞ്ഞടങ്ങാൻ പകൽ ഇനിയും ബാക്കിയാണ്. ഓട്ടത്തിന്റെയും നടത്തത്തിന്റെയും മധ്യയുള്ള ത്വരിതവേഗതയിൽ ചെന്നാൽ ഒരുപക്ഷെ ത്രിസന്ധ്യയുടെ പൂമുഖം തുറക്കുന്ന നേരത്ത് വീട്ടുപടിക്കൽ എത്തിയേക്കും. അതെ, അവിടെ ചെല്ലണം. അമ്മയുടെ ആത്മാവ് തങ്ങി നിൽക്കുന്ന ആ പരിസരം തന്റെ മനസ്സിന് ഒരു പുത്തനുണർവ് നൽകാതിരിക്കില്ല. അപ്പുണ്ണിയുടെ ഹൃദയത്തിനപ്പോൾ എന്തൊരു ലാഘവമാണ്. ശിവന്റെ വാസസ്ഥലമായ ഹിമാലയത്തിൽ നിന്ന് ഒരു സന്യാസി ഇലമംഗലത്തെത്തുക തന്നെ ചെയ്തിരിക്കുന്നു. ഒരു മധ്യാഹ്നത്തിൽ ഇലമംഗലം വയൽ സാമ്രാജ്യത്തിന്റെ അതിരിലെത്തിയ ആ സന്യാസി കണ്ണെത്താത്ത പച്ചപ്പാടത്തിന്റെ സമൃദ്ധി കണ്ട് നടന്നു വരികയായിരുന്നു. ആ പച്ചപ്പിന്റെ അപാരത നോക്കി അയാൾ അറിയാതെ കൈകൾ കൂപ്പിപ്പോയി. ഇതാ അപ്പുക്കുട്ടൻ എന്ന യഥാർത്ഥ യോഗിവര്യന്റെ ജന്മസ്ഥലം. ഈ ഗ്രാമം ആ ഒരൊറ്റ മനുഷ്യന്റെ ജനനത്തോടെ അനുഗ്രഹീതമായിരിക്കുന്നു. സന്യാസി ചുറ്റും കണ്ണോടിച്ചു. അയാൾ തന്നെ പിന്തുടരുന്ന അനേകം കണ്ണുകളുടെ സംഗമസ്ഥലമായ കവലയിലേക്ക് ചെന്നു. ആ ഗ്രാമത്തിൽ അത്തരമൊരു സന്യാസി ആദ്യമായി എത്തുകയാണെന്ന് അവർ അത്ഭുതപ്പെട്ടു. അപ്പുക്കുട്ടന്റെ വീടാണ് അന്വേഷിച്ചത്. അതവർക്ക് മറ്റൊരു അത്ഭുതം സമ്മാനിച്ചു. ഏതപ്പുക്കുട്ടൻ? താടിയും മുടിയും നീട്ടിയ മഹായോഗിവര്യനായ അപ്പുക്കുട്ടനെക്കുറിച്ച് തനിക്കറിയാവുന്ന കാര്യങ്ങൾ സന്യാസി സംസാരിച്ചു. കവലയിൽ കൂടിയിരുന്നവരും കൂടിക്കൊണ്ടിരിക്കുന്നവരും തമ്മിൽ തമ്മിൽ നോക്കി. ശ്രീധരൻ നായരുടെ മകൻ അപ്പുക്കുട്ടനെക്കുറിച്ചാണ് അയാൾ പറയുന്നതെന്ന് ചിലർക്കെങ്കിലും മനസ്സിലാകാതിരുന്നില്ല. അവനെ അവർ അവസാനമായി കാണുമ്പോൾ അയാൾ പറയുന്ന മാതിരി രൂപഭാവങ്ങളായിരുന്നു അപ്പുക്കുട്ടന്. അപ്പുക്കുട്ടൻ ജീവിച്ചിരിപ്പില്ല എന്ന് സന്യാസിയെ പറഞ്ഞു മനസ്സിലാക്കി. ഇത്തവണ ഞെട്ടിയത് സന്യാസി തന്നെയായിരുന്നു. ഇനി അങ്ങനെയും സംഭവിച്ചിരിക്കുമോ? താൻ കണ്ട അപ്പുക്കുട്ടനെന്ന യോഗി ഇവിടെ ജീവിച്ചു മരിച്ച അപ്പുക്കുട്ടനായിരിക്കുമോ?
ജിതേന്ദ്രിയരായവർക്ക് മരണമില്ലെന്ന് കേട്ടിട്ടുണ്ട്. മരിച്ചാലും അവർ ഈ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷരാകുന്നില്ലത്രേ. താൻ പഠിച്ച ചില പുസ്തകങ്ങളിൽ അങ്ങനെയും കണ്ടതായി ഓർക്കുന്നു. അപ്പുക്കുട്ടന്റെ ആ സിദ്ധിവൈഭവം തന്നെ താൻ അംഗീകരിച്ചിരിക്കുന്നു. അപ്പോൾ ഈ വാർത്ത ഒരു നടുക്കവും സമ്മാനിക്കേണ്ടതില്ല. ഓരോ മുഖങ്ങളിലും സന്യാസി മാറി മാറി നോക്കി. തന്നെ ആപാദചൂടം ശ്രദ്ധിക്കുന്ന ആ മിഴികളിലെ അത്ഭുതമേറ്റുവാങ്ങി അയാൾ പുഞ്ചിരിച്ചു. ഇവർ മരിച്ചെന്നു കരുതുന്ന യോഗിയായ അപ്പുക്കുട്ടൻ ജീവിച്ചിരിക്കുന്നുവെന്നും താൻ അദ്ദേഹത്തെ കണ്ടുവെന്നും എങ്ങനെ പറഞ്ഞു ഫലിപ്പിക്കുമെന്ന വിഷമത്തിലായിരുന്നു സന്യാസി. മാത്രമല്ല, ലോകത്തിന്റെ മിക്കവാറും എല്ലാ ഭാഗങ്ങളിലും സഞ്ചരിച്ച് ഋഷിവര്യന്മാരെയും അവരുടെ അത്ഭുത സിദ്ധികളെയും കണ്ടറിഞ്ഞ താൻ തട്ടിപ്പില്ലാത്തൊരു യോഗിയെ കണ്ടത് അപ്പുക്കുട്ടനിലാണെന്നറിയുന്നതെങ്ങനെ? ആ പുണ്യശ്ലോകന്റെ ജന്മഭൂമി കാണാനാണ് താൻ ഹിമാലയത്തിൽ നിന്ന് ഇവിടെ എത്തിയത്. ഇതോടെ തന്റെ തീർത്ഥയാത്ര അവസാനിക്കുകയാണ്. ഇനി കൂടുതലായൊന്നും തനിക്കറിയേണ്ടതില്ല. അപ്പുക്കുട്ടൻ ജനിച്ച് വീട് കാണുക, പ്രണാമം അർപ്പിക്കുക, പിന്നെ തിരിച്ച് ഹിമാലയത്തിലെത്തി ആ ഋഷിവര്യന്റെ പാദത്തിൽ അഭയം തേടുക. ആരോ കൊടുത്ത ചായ ഊതിക്കുടിച്ചുകൊണ്ട് സന്യാസി അപ്പുക്കുട്ടനെക്കുറിച്ച് അവരോട് പറഞ്ഞു കേൾപ്പിച്ചു. ആ സന്യാസിയെ അവിശ്വസിക്കേണ്ട കാര്യം അവർക്കുണ്ടായിരുന്നില്ല. അവനെ കണ്ട് സംസാരിച്ച് അവന്റെ നാട് കാണാൻ എത്തിയിരിക്കുന്ന ഇയാൾ പറയുന്നത് കള്ളമല്ലെന്ന് അവർ എളുപ്പം വിശ്വസിച്ചു. കാരണമല്ലെങ്കിൽ അയാൾക്കൊരിക്കലും ഇലമംഗലത്തിൽ എത്തേണ്ടി വരില്ലായിരുന്നല്ലോ. ആഹ്ലാദോജ്വലമായൊരു നിമിഷമായിരുന്നു അവർക്കത്. അപ്പുക്കുട്ടൻ ഹിമാലയത്തിൽ ജീവിച്ചിരിക്കുന്നു. കണ്ണുകൾ കണ്ണുകളുമായി ഇടഞ്ഞു. അനിതര സാധാരണമായ തിളക്കങ്ങൾ ഉണ്ടായിരുന്നു ആ കണ്ണുകളിലൊക്കെയും. അപ്പുക്കുട്ടൻ ഇപ്പോഴുമുണ്ടെങ്കിൽ അവനെ ഒരിക്കൽ കൂടി ഇലമംഗലത്തിലേക്ക് കൊണ്ടുവരണം. കൊണ്ടുവന്നേ പറ്റൂ. വൈനതേയനെന്ന ദുഷ്ടന്റെ മുഷ്കു തീർക്കാനുള്ള ഒരേയൊരു ശക്തി അപ്പുക്കുട്ടനേയുള്ളൂ. ഇലമംഗലത്തെ ഗ്രസിച്ചിരിക്കുന്ന മാന്ത്രിക മാരണങ്ങൾക്കു മേലെ അപ്പുക്കുട്ടന്റെ കാരുണ്യം പനിനീര് തൂവുന്ന നേരം മനക്കണ്ണുകൾ കൊണ്ട് കണ്ട് പാവം ഗ്രാമവാസികൾ കോരിത്തരിച്ചു. ഇലമംഗലം ഗ്രാമത്തിന് പൊടുന്നനെ ഒരു ഉണർവുണ്ടായിരിക്കുന്നു. ഹിമാലയത്തിൽ നിന്ന് വന്ന സന്യാസി എന്തു മാന്ത്രിക വിദ്യയാണ് കാട്ടിയിട്ട് പോയതെന്ന് അറിയില്ല. ആ സന്യാസി വന്നു മടങ്ങിയതിനു ശേഷമാണ് ആ നവോന്മേഷം ഗ്രാമത്തിന് സംഭവിച്ചതെന്ന് തീർച്ചയായിരുന്നു. അധർമ്മം വീണ്ടും മുടിയാട്ടം തുടങ്ങിയ ഗ്രാമഹൃദയത്തിലേക്ക് ആശ്വാസത്തിന്റെ ജീവവായു പ്രസരിക്കാൻ ദൈവം നിയോഗിച്ച മനുഷ്യനായിരിക്കും സന്യാസിയെന്ന് അവർ വിശ്വസിച്ചു.
അയാൾ സന്ദർശനാർത്ഥം ഇവിടെ വന്നതുകൊണ്ടല്ലേ അപ്പുക്കുട്ടനെ കുറിച്ചവർ അറിയാനിടയായത്? അപ്പുക്കുട്ടൻ അകലെയായാലും ജീവിച്ചിരിക്കുന്നു എന്ന വാർത്തയ്ക്ക് വളരെ വേഗം പ്രചാരം ലഭിച്ചു. രക്ഷപ്പെടുന്നതിലും ആഹ്ലാദകരമായിരുന്നു രക്ഷപ്പെടാൻ സാധ്യതയുണ്ടായിരിക്കുന്നു എന്ന തോന്നലിന്. വൈനതയന്റെ കലിയാട്ടം ഒടുക്കാൻ അപ്പുക്കുട്ടന് മാത്രമേ കഴിയൂ. വൈനതയൻ വീണ്ടും മാന്ത്രികനായ കഥയൊന്നും അപ്പുക്കുട്ടൻ അറിയുന്നുണ്ടാവില്ല. പഴയതിലും പതിന്മടങ്ങ് വാശിയോടെ പ്രതികാരാഗ്നി ഗ്രാമഹൃദയത്തിലെമ്പാടും പടർത്തിയിരിക്കുന്നതും ആ ശുദ്ധമനസ്കൻ അതൊന്നും ചിന്തിക്കാനിടയില്ല. ഭ്രാന്തൊടുക്കി വൈനതയനെ സാധാരണ നിലയിലേക്കാക്കിയിട്ട് തിരിച്ചു പോകുമ്പോൾ ഇനിയൊരിക്കലും തിരുമേനിയിൽ പ്രതികാരചിന്ത ഉദിക്കില്ലെന്ന് പാവം കരുതിയിരിക്കും. ശുദ്ധാത്മാക്കൾക്ക് പറ്റുന്ന വിഡ്ഢിത്തങ്ങൾക്ക് ഇതിലും വലിയൊരു ഉദാഹരണം തൽക്കാലം ലഭിക്കാൻ പോകുന്നില്ല. ഏതായാലും അപ്പുക്കുട്ടൻ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ. കവലയിലെ സായന്തനങ്ങൾക്ക് കൂടുതൽ ഓജസ്സുണ്ടായിരിക്കുന്നു. ചർച്ചകൾക്ക് ചൂടേറിയിരിക്കുന്നു. എല്ലായ്പ്പോഴും സംസാരം ആരംഭിക്കുന്നതും അവസാനിപ്പിക്കുന്നതും അപ്പുക്കുട്ടനിൽ തന്നെ. എന്തുകൊണ്ട് ഇവിടത്തെ കാര്യം അവനെയൊന്ന് അറിയിച്ചുകൂടാ? അറിയിച്ചാൽ അവൻ മടങ്ങി വരുമോ? ഏതു നരകത്തിൽ പോയി ഒളിച്ചാലും ജന്മദേശം മറക്കാൻ അപ്പുക്കുട്ടന് കഴിയില്ല. പറഞ്ഞാൽ, വിവരങ്ങൾ അറിഞ്ഞാൽ അവൻ തീർച്ചയായും തിരിച്ചു വരും. വൈനതേയനുമായി വീണ്ടും ഒരു ഏറ്റുമുട്ടലുണ്ടാകും. ഇത്തവണ തിരുമേനിക്ക് മാപ്പ് കൊടുക്കരുതെന്ന് അവന്റെ കാലിൽ വീണു പറയാം. ഇത് ഗ്രാമത്തിന്റെ പൊതുവായ ആവശ്യമാണ്. അവൻ മഹായോഗി ആയിരിക്കുന്നു അത്രേ. ഹിമാലയത്തിൽ നിന്ന് വന്ന സന്യാസിയുടെ നാവിൽ നിന്ന് എന്തു വിനീതവും ബഹുമാന്യവുമായാണ് അവന്റെ പേര് പുറത്തണയുന്നത്. അന്യദേശക്കാരുടെ മനസ്സും പിടിച്ചെടുക്കാൻ കഴിഞ്ഞ അപ്പുക്കുട്ടൻ സാമാന്യനല്ല. ഇലമംഗലത്ത് വീണുകിട്ടിയ മഹാനിധിയാണവൻ. അപ്പുക്കുട്ടനെ വാനോളം പുകഴ്ത്താൻ ആളുണ്ടായിരുന്നു. ആർക്കും എതിരില്ലാത്ത വ്യക്തിത്വം. സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് ജീവൻ വീണു കിട്ടിയത്. ഇനി കൂടുതലൊന്നും ആലോചിക്കാൻ നിൽക്കണ്ട. അപ്പുക്കുട്ടനെ എങ്ങനെയും തിരിച്ചു വിളിക്കുന്നതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം. തിരുമേനി വേറെ ഏതൊക്കെയോ പൂജകൾക്കൊരുങ്ങുകയാണെന്നറിഞ്ഞു. ഗ്രാമം മുഴുവൻ നശിപ്പിച്ചേ അടങ്ങൂ എന്ന് പറഞ്ഞതാണത്രേ തുടക്കം. ഇപ്പോൾ തന്നെ പകുതിയായി. ഇനി എന്തു തുടങ്ങാനാണാവോ? നാണുനായരെന്ന പ്രമാണിയുടെ വാക്കുകൾക്ക് എല്ലാവരും കാതോർത്തു നിൽക്കുകയായിരുന്നു. അതും ഏവർക്കും സമ്മതമുള്ള കാര്യം തന്നെ. ശാരദാമ്മയുടെ ദുരന്തത്തെക്കുറിച്ച് അറിഞ്ഞിട്ട് വാരം ഒന്നു കഴിഞ്ഞിട്ടില്ല. അന്ന് പൂജാമുറിയിൽ കയറിയതാണത്രേ വൈനതേയൻ. ദിവസത്തിന്റെ അധിക പങ്കും അയാൾ അവിടെ നിന്ന് ഇറങ്ങാതിരിക്കുന്നു അത്രേ. അത് വരാനിരിക്കുന്ന ഏതെങ്കിലും മഹാദുരന്തത്തിന്റെ നാന്ദിയാവാം.
വൈനതേയന്റെ മനസ്സ് ക്ഷോഭിച്ച ദിവസമാണല്ലോ അത്. അയാൾക്കെതിരെ കുന്തവും കുറുവടിയും വരെ ഉയർത്താൻ തയ്യാറായ ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ഒരുത്തനു മാത്രം കയ്യോടെ മറുപടി കൊടുത്തു. ബാക്കിയുള്ളവരും നിമിഷങ്ങൾ എണ്ണിയാണ് കഴിയുന്നത്. ശാരദാമ്മയും സഹോദരന്മാരും ക്ഷണിച്ചപ്പോൾ അവർ നൽകിയ സൽക്കാരം സ്വീകരിച്ചപ്പോൾ ഒരു പുതുവീര്യവുമായി വൈനതേയനെതിരെ നീങ്ങാൻ തയ്യാറായവരാണവർ. ആ വീര്യം അടങ്ങിയപ്പോഴേ പലർക്കും തങ്ങൾ പ്രവർത്തിച്ച സാഹസത്തെക്കുറിച്ച് ഓർമ്മ വന്നുള്ളൂ. വേണ്ടായിരുന്നു എന്ന് ആ നിമിഷം മുതൽ മനസ്സ് തേങ്ങാനും തുടങ്ങി. ഉന്മത്തരായി ഇല്ലപ്പടി കയറി ചെന്നിട്ട് എന്തായി? വൈനതേയന്റെ ഒരു രോമം പിഴുതെടുക്കാൻ പോലും ഒരുത്തനെങ്കിലും കഴിഞ്ഞോ? കവലയിൽ ചർച്ചാ വിഷയമായൊരു സംഭവമായിരുന്നു അതും. ആർക്കാ ഛേദം? വരുന്നത് അനുഭവിച്ചോട്ടെ. വടി കൊടുത്ത് അടിവാങ്ങുകയെന്ന് കേട്ടിട്ടേയുള്ളൂ. ഇവിടെ നടന്നത് അങ്ങനെയാണ്. വീണ്ടു വിചാരമില്ലാതെ ഓരോന്നിനും ചാടി പുറപ്പെടും മുൻപേ ആലോചിക്കണമായിരുന്നു. നരിമടയാണെന്ന് അറിഞ്ഞുകൊണ്ട് കയറി ചെല്ലുന്നവർ അനുഭവിക്കണം. ആ പരട്ട നമ്പൂതിരിക്കെതിരെ ആർക്കും ഒരു ചുക്കും ചെയ്യാനൊക്കില്ലെന്ന് പകൽ പോലെ സത്യമാണല്ലോ. അയാളോട് എതിർക്കാൻ കെൽപ്പുള്ളവനായി ഒരേ ഒരാളേയുള്ളൂ, അപ്പുക്കുട്ടൻ. എതിർത്തു വിജയിച്ചതും അവൻ മാത്രമാണ്. ഇപ്പോഴിതാ അവരുടെ ആഹ്ലാദാകാശത്തിന് അതിരുണ്ടായിരിക്കുന്നു. അപ്പുക്കുട്ടൻ. മനസ്സ് ആ അതിരിൽ ചെന്ന് മുട്ടി നിൽക്കുന്നു. അതിനപ്പുറം ഒന്നുമില്ല. വൈനതേയനെതിരെ എന്തൊക്കെ പ്രയത്നങ്ങൾ വേണ്ടിവന്നാലും അപ്പുക്കുട്ടനെ അവതരിപ്പിച്ചേ തീരൂ. എങ്ങനെയും അപ്പുക്കുട്ടനെ ഹിമാലയത്തിൽ നിന്നും വിളിച്ചു വരുത്തണം. അതെങ്ങനെ സാധിക്കും? അതാണ് എല്ലാവരും ആലോചിച്ചത്. എഴുതി അറിയിക്കണമെന്ന് വെച്ചാൽ വിലാസം അറിയില്ല. അല്ലെങ്കിൽ തന്നെ ഹിമാലയ സാമ്രാജ്യത്തിന്റെ ഏതോ ഒരു കോണിൽ യോഗിയായി കഴിയുന്ന അപ്പുക്കുട്ടന് കത്തു ലഭിക്കുമെന്ന് എന്താണൊരു ഉറപ്പ്? അല്ലാതെ മറ്റൊരു പോംവഴി എന്ത്? അവനെ വരുത്തണം, അതുടനെ വേണം താനും. വൈനതേയൻ അടുത്ത വേട്ട തുടങ്ങും മുൻപേ അപ്പുക്കുട്ടൻ എത്തിയാൽ കുറേ ദുരന്തങ്ങൾ ഒഴിവാക്കിയെടുക്കാം. മത്സരം അവർ തമ്മിലായിക്കോളും, വിജയം അപ്പുക്കുട്ടനായിരിക്കും. അതെ, അതിലും യുക്തമായൊരു തീരുമാനത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടും പ്രയോജനമില്ല. കവലയിലെ ചായപ്പീടിക സജീവമായിരിക്കുന്നു. അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കെയാണ് ദിവാകരപിള്ള കവലയിലേക്ക് വന്നത്. അയാളുടെ നിഴൽ കണ്ട മാത്രയിൽ സംസാരം പൊടുന്നനെ നിലച്ചു. കണ്ണുകൾ ദിവാകരപിള്ളയെ കൊത്തി വലിച്ചു. കൂട്ടത്തിൽ ഒരുത്തനായിരുന്നു. ഇവനെങ്ങനെ നമ്മുടെ കുലത്തിൽ ജനിച്ചു എന്നാണ് അറിയാൻ കഴിയാത്തത്. ഓരോരുത്തരെയും ഒറ്റിക്കൊടുക്കുന്നത് ഇവനൊരുത്തനാണ്. നമുക്കൊരു നിരത്തു നിരത്തി വിട്ടാലോ?
അതു വേണം, പക്ഷെ വരട്ടെ. അപ്പുക്കുട്ടൻ ഇവിടെ എത്തുന്ന നിമിഷം നമുക്ക് അവനിലൂടെ തന്നെ വേണം വൈനതേയനെ വിവരമറിയിക്കാൻ. ഇപ്പോൾ കണ്ട ഭാവം കാട്ടണ്ട. ദിവാകരപ്പിള്ള കടയിലിരിക്കുന്നവരെ ഒരു പുച്ഛത്തോടെ നോക്കി. നിറഞ്ഞ പരിഹാസത്തോടെ ഒരു വികഹ വീക്ഷണം. ആരും തന്നെ വകവയ്ക്കില്ലെന്ന് കണ്ടപ്പോൾ തന്റെ സാന്നിധ്യം ചെറിയൊരു തുമ്മൽ കൊണ്ട് വെളിപ്പെടുത്താൻ അയാൾ ശ്രമിച്ചു. ആ കൃത്രിമ തുമ്മലുണ്ടോ ആരെങ്കിലും വകവയ്ക്കുന്നു? എന്തോ അടിയന്തരമായി വാങ്ങാൻ വന്നതാണ് അയാൾ. ഇല്ലത്തേക്കാണെന്ന് വ്യക്തം. ചായക്കടയുടെ തൊട്ടടുത്ത് അങ്ങാടിക്കടയാണ്. ഉണക്കച്ചമതയോ ഞെരിഞ്ഞിലോ ഉറക്കെ പറഞ്ഞു വാങ്ങിക്കൊണ്ടയാൾ തിടുക്കത്തിൽ തിരിഞ്ഞു നടന്നു. ആരോടോ ഉള്ള വെല്ലുവിളി പോലെയായിരുന്നു ആ ധിക്കാരത്തോടെയുള്ള നടത്തം. പോയിക്കോ ദിവാകരപിള്ളേ, പക്ഷേ ഇതെത്ര നേരത്തേക്കാ? ഏറിയാൽ അരനാഴിക നേരം. അപ്പുക്കുട്ടൻ ഇങ്ങോട്ടൊന്ന് വന്നോട്ടെ, അന്നു തന്റെ ധിക്കാരത്തിന്റെ നട്ടെല്ലൊടിയും, ആരോ പറഞ്ഞു. ചായക്കട പഞ്ചായത്തിൽ കൂട്ടച്ചിരിയുണ്ടായി. നമ്മൾ കാടുകയറിയതുകൊണ്ടായില്ല, അപ്പുക്കുട്ടനെ അടിയന്തിരമായി വിളിച്ചു വരുത്തണം. അതിനെന്താണ് പോംവഴിയെന്ന് ആലോചിക്കുക. ആലോചന വീണ്ടും അപ്പുക്കുട്ടനിലേക്ക് തിരിയുന്നു. ആ വൈകുന്നേരം എരിഞ്ഞടങ്ങിയപ്പോഴേക്കും അവരുടെ കൂടിയാലോചനയ്ക്കൊരു തീർപ്പു കണ്ടെത്താൻ കഴിഞ്ഞിരുന്നു. അപ്പുക്കുട്ടനെ വിളിച്ചുകൊണ്ടുവരാൻ ഹിമാലയത്തിലേക്ക് പോവുക. രണ്ടു മൂന്ന് പേർ ഒരുമിച്ച് പോകണം. പോകാനുള്ള ചെലവ് ഗ്രാമത്തിലെ വൈനതേയൻ അനുഭാവികളല്ലാത്തവർ പിരിച്ചു സംഭരിക്കുക. ശുഭസ്യ ശീഘ്രം തന്നെ. അതങ്ങനെ തന്നെ തീരുമാനിക്കപ്പെട്ടു. ആ നിമിഷം തന്നെ യാത്രയ്ക്കുള്ള ദിവസം തീരുമാനിച്ചു. അവിടെ ഉണ്ടായിരുന്നവർ തങ്ങളാൽ കഴിയുന്ന തുക അപ്പോൾ തന്നെ വാഗ്ദാനം ചെയ്തു. എല്ലാം പെട്ടെന്ന് വേണ്ടിയിരിക്കുന്നു. മരണക്കിടക്കയിൽ നിന്ന് പൂർണ്ണ ആരോഗ്യത്തോടെ ചാടിപ്പിടഞ്ഞെണീറ്റ രോഗശാന്തിക്കാരന്റെ ഉന്മേഷമായിരുന്നു അവർക്കെല്ലാം. ഹിമാലയത്തിലല്ല, പാതാളത്തിലായാലും അപ്പുക്കുട്ടനെ തിരക്കി പോകാൻ തയ്യാറാണ്. ഒരിക്കലും ഇനി ഈ നാട്ടിലേക്കില്ലെന്ന് തീർത്തും പറഞ്ഞിട്ടാണ് അവൻ മടങ്ങിപ്പോയിരിക്കുന്നത്. പക്ഷേ ചെന്നാൽ, ക്ഷണിച്ചാൽ അവൻ തീർച്ചയായും വരും. നാട്ടുകാരെ പിണക്കി അയക്കാൻ മാത്രം കൃതജ്ഞതയില്ലാത്തവനല്ല അപ്പുക്കുട്ടൻ. ഹിമാലയത്തിലേക്കുള്ള യാത്ര തീരുമാനിച്ചിരിക്കുന്ന ദിവസത്തിലേക്ക് ഇനി നാലു രാപ്പകലുകൾ കൂടിയേയുള്ളൂ. അഞ്ചാം പുലർച്ചെ അവർ ഇലമംഗലത്തിൽ നിന്ന് യാത്ര തിരിക്കും. ഏറ്റവും വേഗം തിരിച്ചു വരാൻ വേണ്ടി എത്രയും പെട്ടെന്ന് യാത്ര പോവുകയാണ്. അതെ, ഇനി നാലു ദിനരാത്രങ്ങൾ മാത്രം.
അപ്പുണ്ണി ഉമ്മറപ്പടിയിൽ ചെന്നിരുന്നു. ചെന്നു വീണു എന്ന് പറയുകയാവും കൂടുതൽ ശരി. സന്ധ്യയാവാൻ ഇനി നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്നു. ആകാശത്തിന്റെ പടിഞ്ഞാറേ കോണിലെ മുഖം ചുവന്നു തുടങ്ങി. ഇലമംഗലം പാടശേഖരം അന്തിവെയിലിന്റെ പൊന്നണിഞ്ഞ് നവോഢയായൊരു പ്രൗഢാംഗനെ പോലെ കിടക്കുന്നു. അപ്പുണ്ണിയുടെ ശരീരം വിയർപ്പിൽ കുളിച്ചിരിക്കുന്നു. ഇത്രയും വേഗത്തിൽ ഇതിനു മുൻപ് ഓടേണ്ടി വന്നിട്ടില്ല. ത്രിസന്ധിക്കു മുൻപേ കുളിച്ച് ദേഹശുദ്ധി വരുത്തണം. അവൻ അതിനൊരുങ്ങി. ഒന്നു രണ്ടാഴ്ചയേ ആയുള്ളൂ ആ വീട്ടിൽ ആൾപ്പാർപ്പില്ലാതായിട്ട്. പക്ഷേ ഇന്നു രാവിലെയും ആരോ ആ വീടും പരിസരവും വൃത്തിയാക്കിയതുപോലെയുണ്ട്. ഒരൊറ്റ കരിയിലയോ കാട്ടുപുല്ലോ മുറ്റത്തില്ല. ഉമ്മറവും നല്ല വൃത്തിയിലാണ്. അതവന് അത്ഭുതമുണ്ടാക്കുകയും ചെയ്തു. അമ്മയും ഞാനും ഉണ്ടായിരുന്നപ്പോൾ എങ്ങനെ വെടിപ്പോടെ കിടന്നു, അതുപോലെ തന്നെയുണ്ട് ഇപ്പോഴും ആ പരിസരം. താനിവിടെ നിന്ന് ഇറങ്ങിയിട്ട് രണ്ടാഴ്ച തികച്ചും കഴിഞ്ഞുവല്ലോ. ആരാണ് ഈ പരിസരം വൃത്തിയാക്കിയത്? അയൽക്കാരാരുമല്ല. ഉണ്ടെങ്കിലും ഇത്ര വലിയ സൗജന്യം ചെയ്യേണ്ട കാര്യം അവർക്കില്ല. ആരോടും താനത് ആവശ്യപ്പെട്ടിട്ടുമില്ല. പിന്നെ ആര്? ആലോചിച്ചപ്പോൾ പിന്നെയും അവന് ഒരു ഉൾക്കിടിലമുണ്ടായി. അമ്മ, അമ്മയുടെ ആത്മാവ്. തന്നോടെന്ന പോലെ ഒരാത്മബന്ധമായിരുന്നു അമ്മയ്ക്ക് ഈ വീടിനോടും ഉറ്റവരേക്കാൾ അമ്മ ആ തൊടിയിലുറങ്ങുന്ന മൺകൂനകളെ സ്നേഹിക്കുന്നുണ്ടെന്നും തോന്നിയിട്ടുണ്ട്. ഇത് നമ്മുടെ വീടല്ല, അപ്പുക്കുട്ടൻ നമുക്ക് നൽകിയിട്ട് പോയ വീടാണിത്. ഇത് എനിക്ക് നൽകുമ്പോൾ ഒരു കാര്യം എന്നെ ഏൽപ്പിച്ചിരുന്നു. അതാ ആ മൺകൂനകളിൽ വിളക്ക് വയ്ക്കുക എന്നതാണ്. മരിക്കും വരെ ഞാനത് ചെയ്യും. എന്റെ മരണശേഷം നീയും അത് തുടരണം. ഒരിക്കൽ അമ്മ പറഞ്ഞു. അതമ്മയുടെ ആഗ്രഹമായിരുന്നു, അവകാശമായിരുന്നു. അല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞും ചുടലപ്പറമ്പിൽ വിളക്കു വയ്ക്കാൻ. അമ്മയുടെ ആത്മാവ് ഈ പരിസരം വിട്ടു പോയിട്ടില്ല. തനിക്കമ്മയെ ഒരിക്കൽ കൂടി കാണാൻ കഴിഞ്ഞെങ്കിൽ. അപ്പുണ്ണിയുടെ ഹൃദയം ഉത്കടമായി തുടിച്ചു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. എല്ലാം തകർന്നൊരു മകന്റെ പ്രായശ്ചിത്തമായിരുന്നു അത്. അവൻ വേഗം കുളിച്ചു വന്നു. ത്രിസന്ധ്യ. അപ്പുണ്ണി മുറിയിൽ കയറി നിലവിളക്ക് തൂത്തു തുടച്ച് ഉമ്മറത്തു വച്ചു. വിളക്കിൽ തിരികൾ കത്തിച്ചു. ഒരു തിരി നിലവിളക്കിന്റെ നാളത്തിൽ നിന്നു തന്നെ കൊളുത്തി അവൻ ആ ചുടലപ്പറമ്പിലേക്ക് ഇറങ്ങുകയായിരുന്നു. അതുവരെ നിതാന്ത നിശ്ചലതയിലായിരുന്ന പ്രകൃതിയിൽ ഒരു ചെറുകാറ്റുദ്ഭവിച്ചു.
ഉമ്മറപ്പടിയിൽ നിന്നിറങ്ങിയ മാത്രയിൽ അപ്പുക്കുട്ടന്റെ കയ്യിലെ തിരുനാളം അണഞ്ഞു. വീണ്ടും അവൻ ആ തിരികൊളുത്തി. അപ്പോഴും ആദ്യത്തെ അനുഭവം തന്നെ ഉണ്ടായി. അത് പിന്നെ പലവട്ടം ആവർത്തിച്ചു. നിരാശനായി അപ്പുണ്ണി ആ ഉദ്യമത്തിൽ നിന്ന് പിന്തിരിയുകയാണ് ചെയ്തത്. പടുതിരി വലിച്ചെറിഞ്ഞ് പടിയിൽ തന്നെ കുത്തിയിരിക്കാൻ തുടങ്ങുമ്പോൾ മറ്റൊരത്ഭുതം അവനെ അമ്പരപ്പിച്ചു. ഒപ്പം ശരീരം കിടുങ്ങി വിറകൊള്ളുകയും ചെയ്തു.